എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad പെടയംതാളിലെ lottery ticket വിൽപ്പനക്കാരൻ ചൂരപ്ര കുഞ്ഞിരാമൻ വീണ്ടും പാലിയേറ്റീവിന് കൈത്താങ്ങായി. പാലിയേറ്റീവ് ക്ലിനിക്കിലെ സ്റ്റാഫ് നേഴ്സിനുള്ള ഒരു മാസത്തെ ശമ്പളമാണ് പാലിയേറ്റീവിന് കൈമാറിയത്. ലോട്ടറി വിറ്റ് കിട്ടുന്ന പണത്തിൽ നിന്നും ഒരു ഭാഗം കുഞ്ഞിരാമൻ കാരുണ്യ വഴിയിലാണ് ചിലവിടുന്നത്.
വ്യക്തിപരമായി നിരവധി സംഘർഷങ്ങളിലൂടെയാണ് കുഞ്ഞിരാമൻ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ചോക്കാട് പാലിയേറ്റീവ് പ്രസ്ഥാനം ഇദ്ദേഹത്തിന് സ്വന്തം വീട് പോലെയാണ്. ഇവിടെ വേണ്ട സേവനങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുന്നതോടൊപ്പം ഒരു നഴ്സിന്റെ ഒരു മാസത്തെ ശമ്പളം കുഞ്ഞിരാമന്റേതാണ്.
അതിപ്പോൾ ഞാൻ ഇതിലിങ്ങനെ ബന്ധപ്പെട്ട് കുറേ കാലങ്ങൾ ഓരോ അനുഭവങ്ങൾ കണ്ടു നോക്കുമ്പോൾ എനിക്കിങ്ങനെ കൊടുക്കണമെന്നുള്ളൊരു മനസ്സ് താഴ്ന്നു വന്നു. പിന്നെ ഞാൻ വണ്ടിയിൽ വളണ്ടിയറായി പോയിരുന്നു. അതുകൊണ്ട് കുറേ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ചെയ്യണമെന്നൊരു തോന്നൽ. പക്ഷേ കുറേ ആൾക്കാർ എന്നോടൊരു എതിർപ്പുള്ള ആൾക്കാരുണ്ട് ഇങ്ങനെ ചെയ്യുന്നതിനെ പറ്റി. എന്നാലും ഞാൻ എനിക്കിങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ ഇത് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടുണ്ട്. ഒരു സംഖ്യ അതിന് മാറ്റി വെക്കലാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉം, എല്ലാ മാസവും മാറ്റി വെക്കും. അപ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആരാ വന്ന് പറയുമ്പോൾ അവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന മാതിരി ചെയ്തു കൊടുക്കും ഞാൻ.
കഴിഞ്ഞ വർഷവും ഇദ്ദേഹം പാലിയേറ്റീവിലെ ഒരു നഴ്സിനുള്ള ഒരു മാസത്തെ ശമ്പളം നൽകിയിരുന്നു. സഹജീവികൾക്ക് കരുണ ചെയ്യലാണ് ഏറ്റവും നല്ല സൽക്കർമ്മമെന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. നാട്ടിലെ എല്ലാ കാരുണ്യ സേവനങ്ങളിലും കുഞ്ഞിരാമന്റെ പങ്കുണ്ടാവും. സി എച്ച് സെന്റർ, ചോക്കാട് ശാന്തിസദൻ, പാലിയേറ്റീവുകൾ എന്നിവയിലൊക്കെ മുടങ്ങാതെ തന്റെ സഹായം അദ്ദേഹം എത്തിക്കുന്നുണ്ട്. ഭക്ഷണമോ അടിയന്തര സഹായമോ ആവശ്യമുള്ളവർ കുഞ്ഞിരാമനെ സമീപിച്ചാൽ ആ കാര്യവും അദ്ദേഹം സാധിച്ചു നൽകുന്നു. ഏറെ മാതൃകയാക്കേണ്ട കാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തു വരുന്നതെന്ന് മുൻ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പാലിയേറ്റീവ് പ്രവർത്തകൻ പൈനാട്ടിൽ അഷ്റഫ് പറഞ്ഞു.
കുഞ്ഞിരാമേട്ടൻ ലോട്ടറി വിറ്റതിൻ്റെ സംഖ്യയുടെ ഒരു ഭാഗം ഒരു ഭാഗം എന്നല്ല, ചിലപ്പം മുഴുവനായിട്ട് തന്നെ മൂപ്പര് നമുക്ക് പാലിയേറ്റീവ് തരുന്നുണ്ട്. അതുപോലെ തന്നെ മാസം ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നേഴ്സിനുള്ള ശമ്പളം കൊടുക്കുന്നുണ്ട്. അതുപോലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണ കിറ്റുകൾ, അതുപോലെ സി എച്ച് സെൻ്ററുകൾ ഭക്ഷണം കൊടുക്കുക, അതേമാതിരി മഠത്തിൽ മറ്റേ സുഖമില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും മൂപ്പര് ചെയ്യുന്നുണ്ട്. ആരും അറിയണില്ല എന്നുള്ളൂ. പക്ഷേ ഇത് നമ്മളെ ഒരു ഇതിലിങ്ങനെ വിവരങ്ങളെല്ലാവരെയും അറിയിക്കുക, മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനമാണല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കാനുള്ള കാരണങ്ങൾ.
News bureau, Chokkad.